എൻ്റെ പേര് ബാബു എന്നാണ്. വീട് എടവിലങ്ങ് വത്സാലയം സ്ഥലത്താണ്. എനിക്ക് വിവാഹം കഴിഞ്ഞിട്ട് 18 കൊല്ലമായിട്ടാണ് ഉണ്ണി ഉണ്ടായത്. അപ്പോൾ അതുവരെ ട്രീറ്റ്മെൻറ്റ് കുറേ സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അവസാനം ഇവിടെ ആദ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് പോയിട്ട് ഞാൻ രണ്ടാമത് വന്നതാണ്. സുഭാഷ് ഡോക്ടറായിരുന്നു ആദ്യമേ തുടങ്ങി നമ്മളെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. പ്രഗ്നൻസി ആയപ്പോഴും ഇത്തരം കൊല്ലമായതിൻ്റെ പേരിലും പ്രായത്തിൻ്റെ ഇതിലും നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുത്തപ്പോൾ ക്രാഫ്റ്റ് തന്നെ തിരഞ്ഞെടുത്തത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വന്നാലും ഫെസിലിറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ NICU കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. വേറെ ഹോസ്പിറ്റലാണെങ്കിൽ പിന്നെ NICU അന്വേഷിച്ച് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ 29-ാമത്തെ ആഴ്ചയാണ് നമ്മൾ സ്കാനിങ്ങിന് വന്നപ്പോൾ പൊക്കിൾ കൊടി ചുറ്റി എന്നുള്ള പറഞ്ഞിട്ട് അപ്പം തന്നെ സിസേറിയൻ ചെയ്തെടുത്തു. അപ്പോൾ 780 ഗ്രാം ഉണ്ടായുള്ളൂ. നമ്മുടെ ഡോക്ടറാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. 53 ദിവസം അങ്ങനെ NICUയിൽ കിടന്നു. അതെനിക്ക് തോന്നിയെന്ന് വെച്ചെങ്കിൽ എല്ലാ കാര്യങ്ങളും വരാനുള്ളതും വരാവുന്ന കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്ന് സംസാരിച്ചിരുന്നത്. ഇപ്പോൾ സുഭാഷ് ഡോക്ടറാണെങ്കിലും മുഴു ഡോക്ടറാണെങ്കിലും ഇപ്പോൾ ഉണ്ണിനൊക്കെ എടുത്തതിന് ശേഷം ഉണ്ടായേക്കാവുന്ന കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തിരുന്നു. ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാൽ നമുക്ക് 18 കൊല്ലമായിട്ടാണ് ഉണ്ണി ജനിച്ചത് തന്നെ. അതും 29-ാമത്തെ ആഴ്ചയിൽ 750 ഗ്രാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇവിടെ ഫെസിലിറ്റിയും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സുഭാഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു നമ്മളോട്. അതിൻ്റെ പേരിൽ ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹവും അല്ല ദൈവത്തിൻ്റെ പ്രാർത്ഥന, ദൈവത്തോടെ പ്രാർത്ഥന എല്ലാം കൂടി ആയപ്പോൾ എല്ലാവരും സഹകരണം. ഇപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിൽ NICUലെ സിസ്റ്റർമാരൊക്കെ ആയിട്ട് നല്ല കൊച്ചിനെടുത്തിട്ട് വൈഫ് NICUലേക്ക് ഉണ്ണിനെ കാണാൻ ചെല്ലാൻ തന്നെ 5-6 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതുവരെ അവർ തന്നെയാണ് നോക്കിയിരുന്നത്. നമുക്ക് വേണ്ടി ഉണ്ണിനെ നോക്കിയിരുന്നതും NICUലെ സിസ്റ്റർമാരും ഡോക്ടേഴ്സും എല്ലാ ഡോക്ടർമാരും പീഡിയാട്രിഷ്യന്മാരും 3-4 പേരായിട്ടായിരുന്നു നമ്മൾ സംസാരിച്ചത്. അവർ നമ്മളോട് സംസാരിക്കും. ഓരോ ദിവസം ഓരോരുത്തരായിരുന്നു. അപ്പം എല്ലാവർക്കും നന്ദി. പ്രത്യേകം CRAFT ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫിനും നന്ദി.